നമസ്കാരം. കണ്ണൂരിലെ വീട്ടിൽ നിന്നും മോഷണം പോയ സ്വർണവും പണവും ഇനിയും കണ്ടെത്താൻ കഴിയാതെ പോലീസ്. കർണാടകയിൽ ഡിറ്റനേറ്റർ പൊട്ടിച്ച് യുവതിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കാര്യങ്ങൾ സങ്കീർണമാവുകയാണ്. കൊല്ലപ്പെട്ട ദർശിത സ്വന്തം വീടിന് സമീപത്തെ പൂജാരിക്ക് രണ്ട് ലക്ഷം രൂപ നൽകിയതായി അന്വേഷണ സംഘം കണ്ടെത്തി. കർണാടക ഹുൻസൂരിലെ പൂജാരിയുടെ വീട്ടിൽ നിന്ന് ഈ പണം അന്വേഷണ സംഘം കണ്ടെടുത്തിട്ടുണ്ട്. ഭാവിയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വീട്ടിൽ പൂജ നടത്താനാണ് രണ്ട് ലക്ഷം രൂപ പൂജാരിക്ക് നൽകിയത് എന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സുഭാഷിന്റെ ഭാര്യ ദർശിത കല്യാട്ടെ ഭർത്തൃ വീട്ടിൽ നിന്ന് രണ്ടര വയസ്സുള്ള മകൾക്കൊപ്പം ഹുൻസൂരിലെ സ്വന്തം വീട്ടിലേക്ക് പോകുന്നത്. അന്ന് തന്നെ കല്യാട്ടെ വീട്ടിൽ നിന്നും മുപ്പത് പവനും നാല് ലക്ഷം രൂപയും മോഷണം പോയിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയോടെ സ്വന്തം വീട്ടിലെത്തിയ ദർശിത ശനിയാഴ്ച രാവിലെയാണ് വീടിന് സമീപത്തെ ക്ഷേത്രത്തിലെ പൂജാരി ജനാർദ്ദനയെ കണ്ട് രണ്ട് ലക്ഷം രൂപ ഏൽപ്പിച്ചത്. യുവതിയിൽ നിന്ന് പണം കൈപ്പറ്റിയെന്ന അന്വേഷണ സംഘത്തോട് ജനാർദ്ദന സമ്മതിച്ചിട്ടുണ്ട്. കവർച്ചയും കൊലപാതകവുമായി ജനാർദ്ദനയ്ക്ക് ബന്ധമില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. പൂജാരിയെ പണമേൽപ്പിച്ച ശേഷം ദർശിത സുഹൃത്ത് സിദ്ധരാജുവിനൊപ്പം പോവുകയായിരുന്നു. അന്ന് വൈകിട്ടാണ് സാലിഗ്രാമിലെ ലോഡ്ജ് മുറിയിൽ ദർശിതയെ കൈകൾ കെട്ടിയിട്ട വായിൽ ഡിറ്റനേറ്റർ കുത്തിത്തിരുകി പൊട്ടിച്ച് സിദ്ധരാജു കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് പോലീസിന് ഇതുവരെയും വ്യക്തത ലഭിച്ചിട്ടില്ല. ദർശിത നാട്ടിൽ നിന്ന് വന്ന ദിവസം രണ്ട് ലക്ഷം രൂപ നൽകിയതായി നേരത്തെ സിദ്ധരാജുവും പോലീസിനോട് സമ്മതിച്ചിരുന്നു. എന്നാൽ കല്യാട്ടിൽ നിന്ന് മോഷണം പോയ പണമാണോ സിദ്ധരാജുവിനും പൂജാരിക്കും നൽകിയതെന്നതിനെക്കുറിച്ച് കൃത്യമായ വ്യക്തത ഇനിയും വരാനുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച കണ്ണൂർ കല്യാട്ടെ ദർശിതയുടെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് മുപ്പത് പവൻ സ്വർണവും നാല് ലക്ഷം രൂപയും മോഷണം പോയിരുന്നു. അന്നേ ദിവസം ദർശിത മകളുമൊത്ത് തന്റെ കർണാടകയിലുള്ള വീട്ടിലേക്ക് പോയതായിരുന്നു. സ്വർണം നഷ്ടമായ വിവരം അറിഞ്ഞതിന് പിന്നാലെ പോലീസ് ദർശിതയെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും അതിന് സാധിച്ചില്ല. ദർശിത മകളെ വീട്ടിലാക്കി കർണാടക സ്വദേശിക്കൊപ്പം പോയി എന്ന വിവരം പോലീസിന് പിന്നീട് ലഭിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് യുവതിയെ ലോഡ്ജ് മുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. മുഖം വികൃതമായ നിലയിലായിരുന്നു. മുറിയിൽ രക്തം തളം കെട്ടിക്കിടക്കുകയായിരുന്നു. സാലിഗ്രാമിലെ ലോഡ്ജിൽ വെച്ച് ദർശിതയും ഭർത്താവും തമ്മിൽ വാക്ക് തർക്കമുണ്ടാവുകയും തുടർന്ന് സിദ്ധരാജു ദർശിതയുടെ വായിൽ ഇലക്ട്രിക് ഡിറ്റനേറ്റർ കുത്തിത്തിരുകി കൊലപ്പെടുത്തുകയായിരുന്നു. എന്നാൽ കൊലപാതകത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ല എന്നാണ് കർണാടക പോലീസിൽ അറസ്റ്റിലായ യുവാവ് നൽകുന്ന മൊഴി. രാവിലെ ഒന്നിച്ച് അമ്പലത്തിൽ പോയിരുന്നുവെന്നും അതിനുശേഷമാണ് ലോഡ്ജിൽ മുറിയെടുത്തത് എന്നും പിന്നീട് ഭക്ഷണം വാങ്ങാൻ പുറത്തു പോവുകയായിരുന്നുവെന്നും തിരികെ വന്നപ്പോൾ ദർശിത മുറി തുറന്നില്ല എന്നും ലോഡ്ജ് ജീവനക്കാരെത്തി വാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് ദർശിതയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് എന്നുമായിരുന്നു യുവാവിന്റെ മൊഴി. എന്നാൽ ഈ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല പൂർണ്ണമായും. കൊലപാതകത്തിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് പോലീസിന് ഇതുവരെയും വ്യക്തത ലഭിച്ചിട്ടില്ല. മുപ്പത് പവൻ സ്വർണം ഇനിയും കണ്ടെത്താൻ സാധിക്കാത്ത പശ്ചാത്തലത്തിൽ സിദ്ധരാജുവിന്റെ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്തു വരികയാണ്. കുറച്ചുകൂടി തെളിവുകൾ ശേഖരിച്ച ശേഷം സിദ്ധരാജുവിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിനായി മൈസൂരു കോടതിയിൽ അപേക്ഷ നൽകാനാണ് ഇവിടുത്തെ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കൊലക്കേസിൽ സാലിഗ്രാം പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതി സിദ്ധരാജു റിമാൻഡിലാണിപ്പോൾ.